അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇസ്ലാം ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന ദർശനമാണ്. നമുക്കറിയാം, കേവലം ആരാധനകളിൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ മാത്രം പരിമിതമായ ഒന്നല്ല ഇസ്ലാം. എന്നാൽ പലപ്പോഴും ഈ ഇസ്ലാമിൻ്റെ സമ്പൂർണതയെ ഉൾക്കൊള്ളാൻ പല ആളുകളും വൈമുഖ്യം പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നത് ഉദ്ഖുലു ഫി സിൽമി കാഫ, നിങ്ങൾ പരിപൂർണമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക. ഇസ്ലാമിലേക്ക് ഭാഗികമായി പ്രവേശിക്കുക എന്നല്ല, ഇസ്ലാമിനെ ഉൾക്കൊള്ളേണ്ടത് അതിൻ്റെ പരിപൂർണതയിലാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പ്രത്യേകമായി ചൂണ്ടിക്കാട്ടിയതുപോലെ അഫതുഅ്മിനൂന ബിബഅ്ലിൽ കിതാബി വതക്ഫുറൂന ബിബഅ്ലിൻ, നിങ്ങൾ വേദഗ്രന്ഥത്തിൽ ഒരു ഭാഗം വിശ്വസിക്കുകയും മറുഭാഗം അവിശ്വസിക്കുകയും ചെയ്യുകയാണോ എന്ന്. അള്ളാഹുവിൻ്റെ വളരെ ഗൗരവമേറിയ ഒരു ചോദ്യമാണിത്. കാരണം നമുക്കറിയാം, നമ്മൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ഉദാഹരണത്തിന് നമ്മൾ നമസ്കാരം എന്ന ഇബാദത്ത് പരിഗണിക്കുക. ഞാൻ നമസ്കരിക്കാൻ തയ്യാറാണ്, എന്നാൽ ഞാൻ നോമ്പനുഷ്ഠിക്കാൻ തയ്യാറല്ല എന്ന് ഒരു വ്യക്തി പറഞ്ഞാൽ അയാൾക്ക് ഇസ്ലാമിലുള്ള സ്ഥാനം എന്തായിരിക്കും? ഇനി നമസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി മദ്യപിക്കുകയാണെങ്കിൽ അയാളുടെ ഇസ്ലാമിനെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്തായിരിക്കും? ഇതേപോലെയാണ് നമസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും മറ്റ് പല ഇബാദത്തുകളും ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി ജീവിതത്തിൻ്റെ മറ്റ് മേഖലകളിൽ, അത് ഭക്ഷണത്തിൻ്റെ മേഖലയാവട്ടെ, അതേപോലെ സാമ്പത്തികമായ മേഖലയാവട്ടെ, സാംസ്കാരികമായ സാമൂഹ്യമായ വസ്ത്രധാരണത്തിൻ്റെ മേഖലയാവട്ടെ, ഏത് മേഖലയാവട്ടെ, അവിടെയെല്ലാം ഇസ്ലാമിക നിയമങ്ങൾ അയാൾ ഉൾക്കൊള്ളുമ്പോഴേ അയാൾ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു മുസ്ലിമായി മാറുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്കറിയാം, ഒരു മനുഷ്യനെ ഒരാൾ രണ്ടായി മുറിച്ചു കഴിഞ്ഞാൽ അതിനെ ആ രണ്ടിനെയും അരമനുഷ്യനെന്ന് ആരും പറയാറില്ല. ഒരു കോഴിയെ രണ്ടായി മുറിച്ചുകൊണ്ട് ഒരു ഭാഗം മാംസത്തിനും ഒരു ഭാഗം മുട്ടയിടാനും വേണ്ടി ഉപയോഗിക്കാമെന്ന് ആരും കരുതാറില്ല. ഇതേപോലെ ഇസ്ലാം എന്നത് അതിൻ്റെ പരിപൂർണതയിലാണ് നിലനിൽക്കുന്നത്. ആ ഒരു പരിപൂർണതയിൽ ഉൾക്കൊള്ളുവാൻ നമ്മൾ തയ്യാറാവുകയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, അത് സാമ്പത്തികമായ മേഖലയാവട്ടെ, നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള വ്യത്യസ്ത വസ്ത്രധാരണത്തിൻ്റെ മേഖലയാവട്ടെ, സാമൂഹ്യവും കുടുംബപരവുമായ മേഖലയാവട്ടെ, അവിടെയെല്ലാം തന്നെ ഇസ്ലാമികമായ നിയമങ്ങൾ അത് പാലിക്കുവാനും അത് പൂർത്തീകരിക്കുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. തൗഹീദും ശിർക്കും നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ തീർച്ചയായും കേവലമായി ചില മക്ബറകളിലേക്കോ അല്ലെങ്കിൽ മരണപ്പെട്ട ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാതിരിക്കുന്നതിലോ മാത്രം ഒതുങ്ങിപ്പോവാതെ ശിർക്കുപരമായിട്ടുള്ള എല്ലാവിധ ആചാരങ്ങളോടും എല്ലാവിധ അനുഷ്ഠാനങ്ങളോടും ശിർക്കുപരമായ ആഘോഷങ്ങളോടും നമ്മൾ സമരസപ്പെടാൻ പാടില്ല എന്നതാണ് ഇസ്ലാം നൽകുന്ന പാഠം. അത്തരം ആഘോഷങ്ങൾ അത് അതിന് എത്രത്തോളം ബഹുസ്വരതയുടെയും ദേശീയതയുടെയും മുഖംമൂടികൾ നൽകാൻ ശ്രമിച്ചാൽ പോലും അതുമായി അകലം പാലിക്കേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.